ആ സ്വരത്തിലും ഭാവത്തിലും നീ ഇവിടെയുള്ളവരോട് സംസാരിച്ചാൽ മതി. കടയാ മകളോടത് വേണ്ട. ഹായ്, എൻ്റെ പേര് മൃദുല. ഞാൻ ഇതിൽ രാധമ്മ എന്ന ക്യാരക്ടറാണ് ചെയ്യണത്. എൻ്റെ സ്വദേശം വൈക്കം തലയോലപ്പറമ്പ്. ഇതെൻ്റെ ആദ്യത്തെ നാടകമാണ്. ഞങ്ങൾ ആദ്യം കളിച്ചത് കൊടുങ്ങല്ലൂർ, പിന്നെ തൊടുപുഴ, ഇപ്പോൾ പത്തനംതിട്ടയിൽ വൻ റെസ്പോൺസാണ്. ഒരുപാട് ആൾക്കാർ വീക്കെൻഡ്സിൽ മാത്രമാണ് എക്സ്പെക്ട് ചെയ്യാറ്, പക്ഷേ വീക്ക് ഡേയ്സിൽ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇന്ന് സ്കൂൾ സ്റ്റുഡൻസിൻ്റെ ഷോ ആയിരുന്നു. അടിപൊളി വൈബാണ്, അടിപൊളി ആൾക്കാരാണ് ഇവിടെ. ആൻഡ്
ഈ കുട്ടികൾക്ക് നിങ്ങളോടുള്ള സ്നേഹമൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത്?
കുട്ടികൾ വേറെ ലെവലാണ്. അവർ തരുന്ന റെസ്പോൺസ്, അവർ തരുന്ന എനർജി, അതുകൊണ്ട് നമ്മൾ കൂടുതൽ എന്താ പറയുക, നല്ല പെർഫോമൻസ് ചെയ്യാൻ നമ്മൾ മോട്ടിവേറ്റ് ആവും. അതുപോലെ നല്ലൊരു വൈബാണ് കുട്ടികളുടെ ആ ഓളിയും എല്ലാം നല്ല രസമാണ്. ഇത് കഴിഞ്ഞാലും അവരുടെ അഭിപ്രായങ്ങൾ, ചേച്ചി ഇത്, ചേച്ചി അങ്ങനെ, ചേച്ചി ഡാൻസ് നന്നായിരുന്നു, അവരുടെയൊക്കെ അഭിപ്രായവും ചോദ്യങ്ങളും ഡൗട്ട്സും എല്ലാം, അതൊക്കെ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. കുട്ടികളുടെ ഷോ എപ്പോഴും സൂപ്പറാണ്.
സൂപ്പറാണല്ലേ?
ആ,
എങ്ങനെയുണ്ട് പത്തനംതിട്ടയിലെ പൊതുവെയുള്ള ജനങ്ങളുടെ റെസ്പോൺസ് കാണുമ്പോൾ?
പത്തനംതിട്ട നല്ല നല്ല response.
ആണല്ലേ?
Daily daily housefull, like almost daily ഞങ്ങളുടെ ഹൗസ്ഫുൾ ആയിട്ടാണ് പോണേ. ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് പത്തനംതിട്ട വന്നപ്പോൾ.
മാഡത്തിന് ചെറുപ്പം തൊട്ട് ആക്ടിങ്ങിനോട് അതിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നോ?
ചെറുപ്പം തൊട്ടേ വളരെ വളരെ ഇഷ്ടമാണ് ആക്ടിങ്, എനിക്ക് ഇഷ്ടമാണ്.
പിന്നെ ഡാൻസ് അങ്ങനെ വല്ലതും
ഡാൻസും ഇഷ്ടമാണ്. ഡാൻസും ആക്ടിങ്ങും രണ്ടും ഞാൻ ഒരുപോലെ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുവന്നല്ലേ?
ആ
എങ്ങനെയാണ് നമ്മുടെ ഇതിലേക്ക് എത്തിയത്, കലാനിലയത്തിലേക്ക് എത്തിയത്?
ഇതിലെ വളരെ യാദൃശികമായിട്ടാണ്. എനിക്ക് നാടകത്തിൽ അഭിനയിക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ശരി,
അപ്പോൾ ബൈ ചാൻസ് ആണ് ഒരാളെ ഒരു ഫിലിം ഫെസ്റ്റിവലിൽ കണ്ടുമുട്ടിയിട്ട് ആള് പറഞ്ഞു ഇങ്ങനെ കലാനിലയത്തിൽ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ ക്യാരക്ടർ തന്നെ തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പുറകിൽ ഇങ്ങനെ മരായിട്ടൊക്കെ നിൽക്കാനാണ് ശരിക്കും വന്നത്.
ഓക്കെ.
അപ്പോഴാണ് രാധമ്മ എന്ന ക്യാരക്ടർ. അപ്പോഴും എനിക്ക് അറിയില്ല ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇവിടെ വന്ന് സ്ക്രിപ്റ്റൊക്കെ കണ്ടപ്പോഴാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയതെന്ന്. അപ്പം ഭയങ്കര സന്തോഷം.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഡയലോഗൊക്കെ ഉള്ളൊരു റോളാണ് അല്ലേ?
ഇപ്പോൾ അത്യാവശ്യം ഡയലോഗ് ഇമ്പോർട്ടൻസ് ആണ്, ഡയലോഗോ സീനിൻ്റെയോ അല്ല, ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്.
അതെ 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 അതെ
ഇപ്പോൾ സൂര്യകാലടി എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ സീനേ ഉള്ളൂ, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ് character. So I am very happy here.
അതെ അതെ. Okay. അപ്പോൾ ഇനി ഇതിൻ്റെ ചാപ്റ്റർ 2 വരുമ്പോഴും അതിനകത്ത് റോള് കാണുമോ അതോ രാധമ്മ ഉണ്ടാവില്ല?
ചാപ്റ്റർ 2-ൽ ചിലപ്പോൾ ഉണ്ടാവില്ല, അത് മരിച്ചുപോയി.
ഓക്കെ.
എന്നാലും ഞാൻ മരമായിട്ട് പുറകിലൊക്കെ ഞാൻ കാണും എന്ന് ആഗ്രഹമുണ്ട്.
എങ്ങനെ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? Okay okay. കലാനിലയത്തിന് തന്നെ പുതിയ പുതിയ നാടകങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
Okay.